Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ പതിനെട്ട് തിങ്കളാഴ്ചയാണ്. ഇപ്പോൾ സമയം പതിനൊന്ന് മണിയായി. ഞാനിപ്പം ചാണക്യപുരിയിലാണുള്ളത്. ഡൽഹിയിലെ രാവിലത്തെ ക്ലൈമറ്റ് നോക്കിയേ, മൊത്തം പുകയും പൊല്യൂഷനുമായിട്ട് മൂടിയിരിക്കുക. ഇന്ന് സ്കൂളുകൾക്കെല്ലാം അവധിയാണ് ഇവിടെ. ഗവൺമെൻറ് സ്ഥാപനങ്ങളിലൊക്കെ ടൈമിങ് മാറ്റി റോഡിലെ തിരക്ക് കുറയ്ക്കാൻ വേണ്ടി. എനിക്ക് കഴിഞ്ഞ ആഴ്ചയൊക്കെ നല്ല ശ്വാസം മുട്ടലുണ്ടായിരുന്നു, ഇപ്പം കുറവുണ്ട്. ഇടയ്ക്ക് സ്റ്റീമൊക്കെ പിടിച്ച് ഒന്ന് നേരെയായി. പക്ഷേങ്കിൽ ഇപ്പോഴും ബ്രീത്തിങ്ങിൻ്റെ ഇതുണ്ട്. ഈ നമ്മൾ ശ്വാസം എടുക്കുന്നുണ്ടല്ലോ, ഒരു പുകയുടെ മണമാണ് വരുന്നത്. ഞാനപ്പോൾ ഇന്ന് രാവിലെ ചാണക്യപുരിയിൽ നിന്ന് രാവിലെ ഊബറിൽ ലോഗിൻ ചെയ്തു. ഇതുവരെ റൈഡൊന്നും വന്നില്ല. എൻ്റെ വണ്ടിയുടെ പൊല്യൂഷൻ ആയിരുന്നെങ്കിൽ ഇന്നലെ കൊണ്ട് തീർന്നു. ഇന്നലെ സൺഡേ അല്ലായിരുന്നു, ഇന്നലെ പോയി പുതുക്കാനും മറന്നുപോയി. ഇന്നലെ വൈകിട്ട് ഡൽഹിയിലെ പൊല്യൂഷൻ്റെ ന്യൂസ് കണ്ടപ്പോഴാണ്, ഇന്ന് സ്കൂളുകളൊക്കെ അവധിയാണെന്ന് ന്യൂസ് കണ്ടപ്പോഴാണ് ഞാൻ വണ്ടിയുടെ പൊല്യൂഷൻ്റെ കാര്യം ഓർത്തത്. അപ്പോഴത്തേന് രാത്രി പത്ത് മണിയായി. പിന്നെ അതുകൊണ്ട് രാവിലെ ഒമ്പതര ആയപ്പോൾ പോയി പൊല്യൂഷൻ പുതിയത് എടുത്തു ഒരു വർഷത്തേക്ക്. എന്നിട്ടാണ് വണ്ടി കൊണ്ട് ഇറങ്ങിയത്. അല്ലെങ്കിൽ പിടിച്ചു കഴിഞ്ഞാൽ പതിനായിരം രൂപ ചെല്ലാനാ, പതിനായിരം രൂപ ഫൈൻ അടിക്കേണ്ടി വരും. രാവിലെ ബൈക്ക് ടാക്സിക്കാരൊക്കെ ഓടുന്നുണ്ട്. രാവിലെ ഞാൻ വീടിൻ്റെ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ലോഗിൻ ചെയ്ത് നോക്കിയതാണ്. ഡബിൾ ത്രിബിൾ റേറ്റൊക്കെയാണ് ഊബറിൽ കാണിക്കുന്നത്. കാരണം രാവിലെ തിങ്കളാഴ്ച രാവിലെ ആയിട്ട് വണ്ടിയൊന്നും ഇല്ല, വണ്ടിക്കാർ കുറവാണ്. ഇപ്പോൾ തണുപ്പുമായതുകൊണ്ട് വണ്ടിക്കാർ കുറവാണ്. തണുപ്പധികമില്ല, പക്ഷേങ്കിൽ ഈ പൊല്യൂഷൻ്റെ ഈ പുക ഇങ്ങനെ വണ്ടിയുടെ പുക വന്നിട്ട് അതിങ്ങനെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിൽക്കുക, മഞ്ഞുമുണ്ട്. ഡൽഹിയിലെ പൊല്യൂഷൻ്റെ മെയിൻ കാരണം ഈ ഹരിയാന, പഞ്ചാബ്, യു പി ഇവിടൊക്കെ കൃഷി കഴിഞ്ഞിട്ട് ഇവർ ബാക്കി വരുന്ന വേസ്റ്റെല്ലാം കൂടെ കൂട്ടിയിട്ട് കത്തിക്കും. ഒരു ഒക്ടോബർ മാസം ആകുമ്പോഴത്തേന്, ഒക്ടോബർ നവംബർ ആകുമ്പോഴത്തേന് അത് കത്തിച്ച് ആ പുക നേരെ ഡൽഹിയുടെ മുകളിലേക്കാണ് വരുന്നത്. അതിൻ്റെ കൂടി ഈ തണുപ്പും തണുപ്പിൻ്റെ മഞ്ഞും കൂടെ ആകുമ്പം പിന്നെ ദീപാവലിയുടെ പടക്കം പൊട്ടിയിലൂടെ ആകുമ്പം ഫുള്ള് പൊല്യൂഷനാവും. ഇത്രയും വർഷമായിട്ട് ഇതിനൊരു സൊല്യൂഷൻ കാണാൻ ദില്ലി സർക്കാരിനും കഴിഞ്ഞിട്ടില്ല, കേന്ദ്ര സർക്കാരിനും കഴിഞ്ഞിട്ടില്ല. എല്ലാ വർഷവും ഇത് തന്നെ അവസ്ഥ. ഓരോ വർഷം പൊല്യൂഷൻ്റെ തോത് കൂടിക്കൂടി വരിക. അതിനൊരു നടപടിയെടുക്കാൻ ഒരു സർക്കാരിനും പറ്റിയിട്ടില്ല ഇതുവരെ. ഈ പൊല്യൂഷനിൽ അധിക നേരം ഓടാൻ പറ്റത്തില്ല. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ഓടിയിട്ട് പോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേങ്കിൽ അപ്പോഴത്തേനും പണിയാവും തോന്നുന്നു. രണ്ട് മണിക്കൂർ തന്നെ ഓടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അധിക നേരം ഓടിയാലും പ്രശ്നമാവും. രാവിലെ ഇച്ചിരി പെട്രോൾ അടിക്കുക. പതിനൊന്ന് പതിനൊന്നായി. ഡൽഹിയിലെ പെട്രോൾ വില തൊണ്ണൂറ്റി നാല് രൂപ എഴുപത്തേഴ് പൈസയാണ്. വർഷങ്ങളായിട്ട് ഈ ഒരു റേറ്റ് നിൽക്കുക. ദോശ നബ്ബെ
दो सौ नब्बे।
ക്യു ആർ കോഡ് നിൽക്കണം. ഇരുന്നൂറ്റി തൊണ്ണൂറ് കറക്റ്റ് മൂന്ന് ലിറ്റർ. നാട്ടിലെ പെട്രോൾ വില ഇപ്പം എത്ര? നൂറ്റി പതിനാറോ നൂറ്റി പതിനെട്ടോ? ഞാനിപ്പോൾ മൂന്ന് വർഷമായി നാട്ടിൽ പോയിട്ട്, അതുകൊണ്ട് നാട്ടിലെ കാര്യങ്ങളൊന്നും അറിയില്ല. ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്, കഴിഞ്ഞ ദിവസം ഇവിടെ കിടപ്പുണ്ടായിരുന്നു. ഇത് എവിടുന്നോ മോഷ്ടിച്ചോണ്ട് പോകുന്ന വണ്ടിയാന്ന് തോന്നുന്നു. ആക്രിക്കാർക്ക് പോലും വേണ്ടേ. സഫ്ദർജംഗ് എൻക്ലേവിനൊരു ട്രിപ്പ് കിട്ടി നാൽപ്പത്തൊമ്പത് രൂപയുടെ. മുനീർഖ ബാബ ഗംഗാനാഥ് മാർക്കറ്റിൽ നിന്ന് സഫ്ദർജംഗ് എൻക്ലേവിന് ഒരു ട്രിപ്പ്. ഈ ഇക്കോടെയൊക്കെ പോകുമോ നമുക്ക്? ഇതൊക്കെ പത്ത് വർഷം വരെ ഓടിക്കാൻ പറ്റത്തുള്ളൂ. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറങ്ങിയ വണ്ടിയല്ലേ, ഈ വർഷം കൂടെ കാണത്തുള്ളൂ ഈ വണ്ടിക്കൊക്കെ വാലിഡിറ്റി. അത് കഴിയുമ്പോൾ ഇക്കോ കാർഗോ ഡൽഹിയിലെ നിരത്തുകളിൽ നിന്ന് അപ്രത്യക്ഷമാവും. കാരണം പുതിയ വണ്ടി ഇവിടെ ഇറങ്ങുന്നില്ല, അത് ബാൻ ചെയ്തേക്കാം പുതിയ വണ്ടി. പക്ഷെങ്കിൽ ടൗണിലോടാൻ പറ്റിയ വണ്ടിയാണ് അത്. ഒതുക്കം ഓടിക്കാൻ സുഖവുമാ, സൗണ്ടും ഇല്ല. ഇതാണോ കിപ്ഗൻ? നോക്ക് നോക്ക് നമ്പർ നോക്ക്.
आपको पैसा three one zero nine.
Three one zero nine.
और थोड़ा जल्दी छोड़ दो। हाँ
ജൽദി കൈസേ ഹോഗാ.
घुमा लीजिए ना, इतना जल्दी हो सके उतना भाग के यहाँ पे बहुत लेट हो गया।
താമസിച്ചിറങ്ങിയിട്ട് നമ്മൾ പെട്ടെന്ന് കൊണ്ടുവിടണമെന്ന്.
नहीं
ഫോർട്ടി വൺ.
Forty one.
ആ അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. ഫോർട്ടി സെവൻ റുപ്പീസിൻ്റെ ഫസ്റ്റ് ട്രിപ്പ്. അങ്ങനെ ഈ ആഴ്ചത്തെ ഫസ്റ്റ് ട്രിപ്പും ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പും കഴിഞ്ഞു.
ഡൽഹിയിൽ വായുമലിനീകരണത്തിന് കടുത്ത നിയന്ത്രണം പ്രഖ്യാപിച്ചെന്ന്. കടുത്ത നിയന്ത്രണം എന്തുവാ? സ്കൂളുകൾ ടെൻ പ്ലസ് ടു ഒഴികെയുള്ളവർക്ക് ഓൺലൈൻ ക്ലാസ്, ട്രക്കുകളും ബസ്സുകളും ഡൽഹിക്കകത്ത് കയറുന്നത് നിരോധിച്ചു. അതാണ് കടുത്ത നിയന്ത്രണം. അല്ലാതെ ഈ റോഡിൽ കിടക്കുന്ന പൊടിയൊക്കെ പറന്നിട്ടല്ല പൊല്യൂഷൻ അടിക്കുന്നത്. അതിനൊന്നും ഒരു പരിഹാരം കാണത്തില്ല. ഓ, ഇവിടുന്ന് അങ്ങോട്ട് ദൂരോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് വിസിബിലിറ്റി ഇരുന്നൂറ് മീറ്ററേ ഉള്ളൂ വിസിബിലിറ്റി. മാസ്റ്റർ ട്രിപ്പ് മിൽ ഗയാ. ഞാൻ പോകുന്ന റോഡിലേക്ക് തന്നെ കിട്ടി. Qutub institutional area തീസ് തേർട്ടി. അങ്ങനെ ഇന്നത്തെ രണ്ടാമത്തെ ട്രിപ്പും കഴിഞ്ഞു. മുപ്പത് രൂപയുടെ ട്രിപ്പായിരുന്നു രണ്ടാമത്തെ. അപ്പോൾ നമ്മളങ്ങനെ കുത്തബ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഏരിയയിലെത്തി. ഓഹോ, നല്ല ശ്വാസം മുട്ടൽ തുടങ്ങി കേട്ടോ ഈ പുക കണ്ടിന്യൂ ശ്വസിച്ചിട്ട്. അങ്ങനെ നമ്മൾ നേപ്സറായിലെത്തി. ഇന്നത്തെ ട്രിപ്പ് ഉച്ച കഴിഞ്ഞ് ഇനി എടുക്കുന്നുള്ളൂ. അങ്ങനെ രാവിലെ ഞാൻ രണ്ട് ട്രിപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പം നാല് മണിയായി. രാവിലെ ശ്വാസം മുട്ടൽ കാരണം ഞാൻ ട്രിപ്പ് അവസാനിപ്പിച്ച് പോന്നു. ഇപ്പം നാല് മണിക്ക് വീണ്ടും ഇറങ്ങി. ഇവിടെ നേപ്സറായിൽ നിന്നിപ്പം വസന്തകുഞ്ചിന് ഒരു ട്രിപ്പ് കിട്ടി. തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഒരു ട്രിപ്പ്. ഇതെടുത്ത് നേരെ ചാണക്യപുരിക്ക് പോകാമെന്ന് വെച്ച് എടുത്തതാണ്. നൈജീരിയനായിരുന്നു ഷാഷ. ഞാൻ വിചാരിച്ചു മണിപ്പൂരി ആയിരിക്കുന്നത്, നൈജീരിയൻ ലേഡിയായിരുന്നു. Eight four seven nine. പന്ത്രണ്ട് കിലോമീറ്റർ പോകാൻ നാൽപ്പത് മിനിറ്റാണ് കാണിക്കുന്നത്. ജാമുണ്ട് ഈ റൂട്ടിൽ. ഓ, ഈ വണ്ടിയുടെ ഒക്കെ പുറകിൽ നിന്ന് പറക്കുന്ന പൊടി കണ്ടോ? പുത്തൻ ജാക്കറ്റിട്ട് ഇപ്പം തന്നെ പൊടി പിടിപ്പിക്കും മൊത്തം.
അങ്ങനെ ഈവനിങ്ങിലെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. പന്ത്രണ്ട് കിലോമീറ്ററിന് നാൽപ്പത്തി ഒമ്പത് രൂപയാണ് ലാസ്റ്റ് ട്രിപ്പിന് കിട്ടിയത്. തോട്ടിൽ നിന്ന് ചെളി കോരിയിടുന്നു. തോടല്ല, നാളിയാ. ഓ, കിട്ടിപ്പോയി. സരോജിനി നഗറിന് കാറിൻ ക്യാരിൻ ഉണ്ടോ? ഞാൻ ഇത്ര നേരം അവിടെ നോക്കി നിന്നപ്പോൾ ഈ ട്രിപ്പ് വന്നില്ലേ. അവിടുന്ന് ഞാൻ വെളിയിലിറങ്ങിയപ്പോൾ ട്രിപ്പ് വന്നു. ഞാൻ നിന്നിടത്ത് വന്നു. ഒരു ഒന്നര കിലോമീറ്റർ ഞാൻ ഓടി വെളിയിലോട്ട് വന്നപ്പോൾ ഇത്ര നേരം നിന്ന് അതേ സ്പോട്ടിൽ നിന്ന് ട്രിപ്പ് വന്നു. ഇപ്പോൾ ഒന്നര ഒന്നരയും മൂന്ന് കിലോമീറ്റർ എൻ്റെ വേസ്റ്റായി.
Three eight nine nine nine.
Three eight nine.
Oh wait, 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 wait.
അങ്ങനെ നമ്മൾ സരോജിനി മാർക്കറ്റിൽ മാർക്കറ്റിലെത്തി. എന്താ ജാമാണല്ലോ. ഏം പേ ചോടുന്നേ? മെട്രോ സ്റ്റേഷൻ സീതാ ആകെ പടേഗ. ആ നൂറ്റിയേഴ് രൂപയുടെ ട്രിപ്പായിരുന്നു ലാസ്റ്റ് ട്രിപ്പ്. നൂറ്റിയേഴ് രൂപ വാങ്ങിച്ച്. നമുക്കിനി എത്ര തരുമെന്നറിയില്ല. അങ്ങനെ ഇന്ന് ഇതുവരെ നാല് ട്രിപ്പാണ് മൊത്തം ചെയ്തത്. തൊണ്ണൂറ്റിയാറ് മതാങ്കീറിനൊക്കെ നല്ല ഇഷ്ടംപോലെ ട്രിപ്പ് വരുന്നുണ്ട്. പക്ഷെങ്കിൽ ഞാൻ ലോഗൗട്ട് ചെയ്യാൻ പോവാ. വൈകിട്ടായപ്പോഴത്തേന് വീണ്ടും കട്ട മഞ്ഞായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുവാണ്. ഇന്ന് ഞാൻ ആകെ നാല് റൈഡേ ചെയ്തുള്ളൂ. ഇന്ന് നാല് റൈഡ് ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് രൂപയൊക്കെ ചെയ്തുള്ളൂ. നൂറ്ററുപത്തേഴ് രൂപ ഊബറിലും എൺപത്തിയൊന്ന് രൂപ റാപ്പിഡോയിലും.
അങ്ങനെ നാല് റൈഡ് നമ്മളിന്ന് കംപ്ലീറ്റ് ചെയ്തു. ഇന്ന് പക്ഷേ ഇഷ്ടംപോലെ റൈഡ് വരുന്നുണ്ടായിരുന്നു. രാവിലത്തെ ആ പൊല്യൂഷൻ്റെ ഇതുകൊണ്ട് ഞാൻ അധികം ഓട്ടോ എടുക്കാഞ്ഞ്. ഇനിയിപ്പം നാളെ ഫുൾ ടൈം വർക്ക് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നാളെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം വരെ ഓടാമെന്ന് വിചാരിക്കുന്നു. ഒരു ദിവസം ഓടി നോക്കാം എങ്ങനെയുണ്ടെന്ന് പൊല്യൂഷൻ്റെ സിറ്റുവേഷൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.